എണ്ണൂറ്ററുപത്തഞ്ച് കോടി അറുപത്തിയാറ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം രൂപ വരവും എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് കോടി ഇരുപത്തിയെട്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപ ചിലവും പത്ത് കോടി മുപ്പത്തിയെട്ട് ലക്ഷത്തി പതിനാലായിരം രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന പൊതു ബജറ്റാണ് Thrissur corporation deputy mayor M L Rosy അവതരിപ്പിച്ചത്. ശുചിത്വ നഗരം പദ്ധതിക്കാണ് ഏറ്റവും കൂടുതൽ തുക നീക്കിവെച്ചിട്ടുള്ളത്. നൂറ്റി നാൽപ്പത്തി ഒന്ന് ദശാംശം ഏഴ് കോടിയാണിത്. വരുമാനം വർദ്ധിപ്പിക്കുവാനുള്ള പദ്ധതികൾക്ക് പ്രാധാന്യം നൽകുന്ന ബജറ്റിൽ ഇരുന്നൂറ് കോടി വായ്പയെടുക്കുമെന്നുള്ളതാണ് പ്രതിപക്ഷ വിമർശനം വിളിച്ചു വരുത്തിയത്. നികുതി വരുമാനത്തിൽ പത്ത് ശതമാനം വർധനവാണ് കോർപ്പറേഷൻ പ്രതീക്ഷിക്കുന്നത്. തൊഴിൽ നികുതി, ലൈസൻസ് ഫീ എന്നിവയിലൂടെയും വരുമാനം കണ്ടെത്തും. നഗരത്തിന്റെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്കായി ഈ വർഷം ഇരുന്നൂറ് കോടി വായ്പയെടുക്കുവാൻ ഉദ്ദേശിക്കുന്നതായും ഡെപ്യൂട്ടി മേയറുടെ ബജറ്റ് അവതരണത്തിൽ പ്രഖ്യാപനമുണ്ട്. ഇരുന്നൂറ് കോടി രൂപ വായ്പയെടുക്കുമെന്ന് പറയുമ്പോൾ ഈ തുക എന്ത് വികസന പ്രവൃത്തികൾക്കാണ് ഉപയോഗിക്കുന്നതെന്ന് ബജറ്റിൽ വ്യക്തമാക്കുന്നില്ല. കോർപ്പറേഷനെ വൻ കടത്തിലേക്ക് നയിക്കുന്നതാണ് പുതിയ വായ്പയെടുക്കൽ നയമെന്ന് പ്രതിപക്ഷത്തു നിന്നും ജോൺ ഡാനിയൽ പറഞ്ഞു. നടുവിലാൽ, നായ്ക്കനാൽ, കുരിയച്ചിറ, കൂർക്കഞ്ചേരി എന്നിവിടങ്ങളിൽ സബ്വേ നിർമ്മിക്കുന്നതിന് മൂന്ന് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. നിലവിൽ നഗരത്തിലുള്ള സബ്വേകൾ ആരും ഉപയോഗിക്കുന്നില്ലെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ചു. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾക്കും സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും ഒരു കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. പുലിക്കളിക്കായി അൻപത് ലക്ഷം ചിലവഴിക്കുമെന്നാണ് പ്രഖ്യാപനം.